നമ്മുടെ രാജ്യത്ത് പലയിടത്തിരുന്നു കൊണ്ട് സംഘപരിവാറും ആർ എസ് എസും പറയുന്ന ഒരു കാര്യമുണ്ട്. ഓരോരോ പ്രവർത്തികൾ, നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഒരു മോഷണം അല്ലെങ്കിൽ ഒരു മയക്കുമരുന്ന്, ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇതെല്ലാം വേറൊരു സമൂഹമാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു തലത്തിൽ പറഞ്ഞു വരുത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവം. അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറയുന്ന ഈ സംഭവം ഈ ആർ എസ് എസും സംഘപരിവാറൊക്കെ കൊണ്ടുവന്നതാണ്. മുസ്ലിം സമുദായത്തിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട്, മുസ്ലിം സമുദായത്തിനെ കരുവാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇതൊക്കെ തെറ്റാണ്. ഇതെല്ലാം ചെയ്യുന്നത് ഈ പറഞ്ഞ ആർ എസ് എസും സംഘപരിവാറും ബി ജെ പിയും തന്നെയാണ്. അതിന്റെ ഒരുപാട് വാർത്തകൾ നമുക്കറിയാം. സ്വാമിമാരുടെ പീഡന കഥകൾ അറിയാം. അങ്ങനെ ഒരുപാട് കഥകൾ നമുക്കറിയാം. അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് മറ്റ് സമുദായക്കാരുടെ സ്ത്രീകളെ കെട്ടിക്കൊണ്ട് പോകുന്നത് നമുക്കറിയാം, വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഘപരിവാർക്കാർ തന്നെയാണ് ചെയ്യുന്നത്. നാർക്കോട്ടിക്കിൽ ഇവർ ഒരു കോംപ്രമൈസും ഇല്ല, മയക്കുമരുന്നിൽ ഇവർ തന്നെയാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. എവിടെ മറ്റേ ഗുജറാത്തിൽ നിന്നുമാണ് ഇന്ന് വന്നിരിക്കുന്ന ഒരു വാർത്ത. ഗുജറാത്ത് സൂറത്തിൽ നിന്നും ബി ജെ പിയുടെ യുവമോർച്ച അംഗവും ആർ എസ് എസ് പ്രവർത്തകനുമായിട്ടുള്ള വികാസ് ആഹിർ എന്ന് പറയുന്ന വ്യക്തി, അയാളെ പോലീസ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. യോഗി ആദിത്യനാഥിൻ്റെയൊക്കെ കൂടെ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. യോഗി ആദിത്യനാഥ് ഏതോ ഒരു സംഘടന ഉദ്ഘാടനത്തിന് ഏറ്റവും മെജോറിറ്റി ആയിട്ട് കൽപ്പിച്ച ഒരു വ്യക്തിയാണ് ഈ ഒരു വികാസ് ആഹിർ എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹത്തിനെയും ചേതൻ കുമാർ സാഹു എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും അനീഷ് എന്ന് പറയുന്ന ഈ ഇവർ മൂന്ന് പേരെയുമാണ് സൂറത്തിലൊരു ഹോട്ടലിൽ നിന്ന് പിടിച്ചിരിക്കുന്നത്. എന്തിനാണ്? രാജസ്ഥാനിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന എം ഡി മെഫഡ്രോൺ എന്ന് പറയുന്ന മയക്കുമരുന്ന് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വില വരുന്ന മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതിൽ ആണ് ഇവരെ പിടിച്ചിരിക്കുന്നത്. എന്താ അല്ലേ, നാർക്കോട്ടിക് ജിഹാദ് ഇപ്പോൾ ആർക്കാണ് അത് നല്ല രീതിയിൽ ചേർന്നത് എന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപയുടെ മയക്കുമരുന്ന് ആരാണ്? നമ്മുടെ സംഘപുത്രൻ വികാസ് ആഹിർ കടത്തിയിരിക്കുന്ന സുഹൃത്തുക്കളെ. ഇതിന്റെ സിസ്റ്റം എന്തെന്നാൽ, ഈ വികാസ് ആഹിറിന് ഒരു പേജുണ്ട്. എന്താണ് ഈ മയക്കുമരുന്നിനെ ഉപയോഗിക്കുന്ന, എന്താണ് അതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു പേജുണ്ട്. അതിൽ വലിയ രീതിയിൽ ശബ്ദമുയർത്തുന്ന ഒരു വ്യക്തിയാണ് ഈ വികാസ് ആഹിർ എന്ന് പറയുന്ന ഈ വ്യക്തി. അതുൾപ്പെടെ തന്നെ ഇദ്ദേഹത്തിന് വേറൊരു പേജുണ്ട്, ഈ മയക്കുമരുന്ന് ഡീല് നടത്തുന്ന ഒരു പേജ്. ഈ ഒരു പേജിലൂടെ ഇവർക്ക് എന്താണ് ആർക്ക് വേ വേണം എന്നുള്ളത് ഇവർ പറയും. ആ ഒരു എന്താണ് കാര്യങ്ങളെല്ലാം ജി പേ പൈസയൊക്കെ ജി പേ വഴിയൊക്കെ ചെയ്തിട്ട് ഇത് വാങ്ങാൻ വരേണ്ടത് എവിടെയാണ്? വികാസ് ആഹിർ സൂറത്തിലൊരു ഐസ്ക്രീം പാർലർ നടത്തുന്നുണ്ട്, അവിടേക്ക് വരണം. അപ്പോൾ വികാസ് ആഹിറിന്റെ ഈ കടയിൽ വന്ന് ഈ സംഭവം മേടിച്ചുകൊണ്ട് പോകും. വേറൊരു സംസാരമൊന്നുമില്ല, എല്ലാം ഓൺലൈനിൽ കൂടിയാണ്. ഈ വാങ്ങി കൈപ്പറ്റുക എന്ന് പറയുന്ന സംഭവം മാത്രം ഇതാണ്. അതങ്ങ് വല്ല സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലും കൂടി അങ്ങ് ആക്കിക്കൂടി, എന്തിന് ഇത്ര കിടന്ന് കഷ്ടപ്പെടുന്നത്? എന്ത് എന്തിനും ആൾക്കാരെന്ന് പറഞ്ഞാൽ. എന്തായാലും വികാസ് ആഹിറിനെ പോലീസ് ക്ലിപ്പിട്ടിരിക്കുകയാണ്. ടോട്ടൽ ഇവരെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത് മുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് തൊള്ളായിരത്തി പത്ത് ഗ്രാം. പക്ഷെ എൻ്റെ പൊന്നു, എന്തുവാടാ ഇത്? ടോട്ടല് അവരുടെ ഉപകരണങ്ങളും മറ്റ് സാമഗ്രികളും എല്ലാം കൂടിയായിട്ട് സർ എന്താണ് ഇട്ടിരിക്കുക പോലീസ് ഇട്ടിരിക്കുന്ന വില നാൽപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയുടെ മുതലാണ് ഇവരുടെ കയ്യിൽ നിന്ന് മുഴുവനായിട്ട് ഉപകരണങ്ങളും മറ്റ് സാമഗ്രികളും എല്ലാം കൂടിയായിട്ട് പിടിച്ചെടുത്തിരിക്കുന്നത്. മൊബൈൽ ഫോണും മറ്റ് എല്ലാ സാധനങ്ങളും കൂടിയായിട്ട് പിടിച്ചിരിക്കുന്ന പിടിച്ചെടുത്തിരിക്കുന്നത് നാൽപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയുടെ സാധനമാണ്. ചില്ലറക്കാരനല്ല. നമ്മളിവിടെ ഇവിടെ കാണുന്ന കണക്ക് നൂറ് ഗ്രാം കഞ്ചാവ് കൊണ്ടുപോകണ കേസൊന്നും അല്ല കേട്ടാ. എന്തുവാ എം ഡി മെഫഡ്രോൺ എന്ന് പറയുന്ന ആറ്റം സാധനം, നല്ല ആറ്റം സാധനമാണ് നമ്മുടെ ഈ സംഘപുത്രൻ കടത്തിരിക്കുന്നത്. എന്തായാലും സംഘപുത്രന്മാർക്ക് ചെയ്യാം, മറ്റുള്ള ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ കൊച്ചു കള്ളന്മാര്. എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ആർ എസ് എസിനെ പറ്റി എനിക്ക് എന്താണെന്നറിയില്ല, ഇങ്ങനെ വാർത്ത കിട്ടാൻ എന്തോ ഒരു ഒരു ക്യൂരിയോസിറ്റിയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചീത്ത വിളിക്കാനുള്ളവർ ഉറപ്പായിട്ടും ചീത്ത വിളിക്കുക. Bye bye.